നമ്മളിനി പറയാൻ പോകുന്ന ഒരു വിഷയം വളരെയേറെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഓരോ ഗാനങ്ങളും തിരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. അപ്പോൾ അവനവൻ്റെ കുരളിൽ അവനവൻ്റെ ശരീര സാധ്യത മനസ്സിലാക്കാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ സഹായിച്ചിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന നിങ്ങളുടേതായ ഗാനങ്ങൾ, അത് ചില ഗാനങ്ങളുണ്ട് ദ്രാക്ഷരസം ആണ് അതിൻ്റെ അകത്തുള്ളത്. മീൻസ് ഒരു മുന്തിരി നാവിലിട്ട് ചവച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ രസം അവനവന് ഫീൽ ചെയ്യും. അതുപോലെ തന്നെയാണ് നാളികേര രസം. അതായത് ഒരു ഗാനം നമ്മൾ സെലക്ട് ചെയ്താൽ ആ നാളികേരത്തിൻ്റെ തോട് കളഞ്ഞ് അതിൻ്റെ നാളികേരം എടുത്ത് വെട്ടി അതിൽ നിന്ന് വെള്ളം കുടിക്കുന്ന പോലെ ഉള്ള ചില ഗാനങ്ങൾ സെലക്ട് ചെയ്യാറുണ്ട്. ചില ഗാനങ്ങൾ അങ്ങനെയാണ്, നമുക്ക് കടന്ന് പ്രവേശിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതിനിടയിൽ രണ്ടിൻ്റെ ഇടയിലുള്ളതാണ് കദളി രസം. ഈ കദളി രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പഴം നമ്മളെടുത്ത് തൊലി പൊളിച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണമായിട്ട് കഴിക്കുക. അപ്പോൾ ആ രീതിയിലുള്ള സെലക്ഷൻസ്, ഒരു ഗാനം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ അറിയുക, നമ്മളെ അറിയുന്ന ശരീരഭാഷ. നമ്മളുടെ ശരീരഭാഷ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ചുറ്റുമുള്ള ഈ ഓരോ സമ്മാനിക്കുന്ന പോലെയുള്ള ഭാഷ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എങ്കിൽ പോലും നമുക്കൊരു ഒരു ഒരു എനർജി സെൻറ്റേഴ്സ് ഉണ്ട്. നമ്മളുടെ ഈ അകലത്തിൽ എനർജി സെൻറ്റേഴ്സ് പോകുന്നുണ്ട്. ഈ പോയിന്റിൽ കറങ്ങി നടക്കുന്ന ഈ എനർജീസ് ആണ് നമ്മളുടെ ശബ്ദത്തെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. നമുക്ക് റിഫ്ലക്ഷൻ വരുന്നുണ്ട്, നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള തോന്നലാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചെവി അതിനനുസരിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചെവിയും നമ്മളുടെ കുരലിൽ നിന്ന് പുറത്തു വരുന്ന ശബ്ദവും അനായാസന രീതിയിൽ വ്യാപനം ചെയ്യുന്നുണ്ട്. ഈ വ്യാപിപ്പിക്കുന്ന ഈ പ്രോസസ്സിൽ കടന്നുകൂടുന്ന പാട്ടുകൾ വേണം നമ്മൾ പാടാൻ സെലക്ട് ചെയ്യാൻ. നമ്മളൊരു മത്സരത്തിന് പാടുകയോ നമ്മളൊരു വേദിയിൽ പാടുകയോ നമ്മൾക്ക് വീട്ടിലുള്ള എന്തെങ്കിലും മംഗളകർമ്മങ്ങളിൽ പാടുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് സെലക്ട് ചെയ്യുന്ന ഗാനങ്ങൾ അവനവൻ്റെ കഴിവിന് അനുസരിച്ചിട്ടുള്ള ഗാനങ്ങളായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. ഈ രണ്ട് രീതിയിലും ശാരീരശുദ്ധി പരമായിട്ടും നമുക്ക് സെലക്ട് ചെയ്യുന്ന സബ്ജക്റ്റീവും അനുസൃതപരമായിട്ടും വേണം ഗാനങ്ങൾ സെലക്ട് ചെയ്യാൻ, നമ്മൾ ഓരോ കാര്യത്തിനും വേണ്ടിയിട്ട്. അതിൻ പ്രകാരം നമ്മൾ എങ്ങനെ പാടുന്നു? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആലാപനം. എന്താണ് ആലാപനം?
ആലപിക്കുക അല്ലേ, വളരെ സിമ്പിൾ. ഇപ്പോൾ ആലപിക്കുന്നതിന് സംഗീതത്തിലെ ഹിന്ദുസ്ഥാനി ഉണ്ട്, കർണാടക് മ്യൂസിക് ഉണ്ട്. അപ്പോൾ ഈ ഇന്ത്യൻ സംഗീതത്തിലെ ശാസ്ത്രീയപരമായിട്ട് പഠിക്കേണ്ടുന്ന ഈ വിഷയങ്ങൾ അടിസ്ഥാനമാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സിസ്റ്റത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആലാപനം ശാസ്ത്രീയപരമായിട്ട് നമ്മൾ അറിയാൻ ശ്രമിക്കണം. പക്ഷേ സിനിമാ സംഗീതത്തിലുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അപ്ലൈഡ് ആർട്ടാണ്, അപ്ലൈഡ് മ്യൂസിക്കാണ്. അതിൽ ആർട്ട് ഇൻ മ്യൂസിക് അല്ല, ആർട്ട് മ്യൂസിക് അല്ല. ആർട്ട് മ്യൂസിക് എന്ന് പറയുന്നത് മനോധർമ്മ സംഗീതമാണ്. അപ്ലൈഡ് മ്യൂസിക് എല്ലാം തന്നെ കമ്പോസേഴ്സ് കമ്പോസ് ചെയ്യുന്ന മ്യൂസിക്സാണ്. അപ്പം നമ്മൾ ആ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ അപ്ലൈഡ് മ്യൂസിക് ഒരു സംഗീത സംവിധായകൻ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ആ സംഗീതത്തെ നമ്മൾ എടുത്ത് പ്രയോഗിക്കുന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ ഈ ചെറിയ ചെറിയ ഇൻഫർമേഷൻസ് മെമ്മറിയിൽ വേണം. ഉപബോധ മനസ്സിൽ നിന്ന് എനിക്ക് ആ പാട്ട് ഇഷ്ടമാണ് കേട്ടോ, എന്തുകൊണ്ടാണ് ആ പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്, അതിൻ്റെ വരികളാണോ? ആയിരിക്കാം. സാഹിത്യത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ടല്ലോ ചലച്ചിത്രത്തിന്, അതുപോലെ അതിൻ്റെ സംഗീതത്തിനാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പൂമാനമേ ഒരു രാഗമേഘം താ എന്ന് പറയുമ്പോൾ ആ ഫീൽസിനാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഫീൽസിൻ്റെ ഇമ്പോർട്ടൻസ് വരിക എന്ന് പറയുന്നതിൻ്റെ കാര്യം അപ്ലൈഡ് മ്യൂസിക്കാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ എന്താണ് അതിൽ അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻസ്, ഈ തൊണ്ടയിലേക്ക് വരേണ്ടുന്ന ശബ്ദത്തിൻ്റെ നിയന്ത്രണത്തിനെ ബാധിക്കുന്ന ടൂൾസുകൾ എന്തൊക്കെയാണ്, ഈ ടൂൾസിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. അപ്പോൾ ആ ടൂൾസിൻ്റെ മേന്മകളിലൂടെ അത് നിരവധി തവണ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഒരു ടൂൾ കഴിഞ്ഞ് അടുത്ത ടൂൾ എടുത്ത് വെക്കുക, ആ ടൂൾ കഴിഞ്ഞ് അടുത്ത ടൂൾ, അങ്ങനെ നമ്മൾ ഈ ഓരോ ഇടവഴിയിലൂടെ, ഇടവഴി എന്ന് പറഞ്ഞാൽ ഈ സംഗീതത്തിൽ നമ്മളുണ്ടാക്കുന്ന കേൾക്കുന്ന നമ്മളുടേതായിട്ടുള്ള ചലച്ചിത്ര ഗാനങ്ങളിൽ കമ്പോസേഴ്സ് വളരെയേറെ ഇമ്പോർട്ടൻ്റ്ലി ഒളിപ്പിച്ച് വെക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതാണ് ഫ്രീക്വൻസീസ്. ഈ ഫ്രീക്വൻസീസ് എങ്ങനെയാണ് നമുക്ക് 20 to 20,000 kilohertz വരെ ഫ്രീക്വൻസീസാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദം. അതിന് താഴെയുള്ള ശബ്ദങ്ങളാണ് നമ്മളെ ആഹത ശബ്ദമെന്നും അനാഹത ശബ്ദമെന്നുമാണ് പറയുന്നത്. അതിൽ ഈ നാദം ക്രിയേറ്റ് ചെയ്യുന്നതാണ് ആഹതം മനുഷ്യ ശരീരത്തിൽ. അപ്പോൾ കേൾക്കാൻ പറ്റുന്ന ആ ആഹത ശബ്ദത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിതപരമായിട്ട് ഈ കമ്പോസേഴ്സ് ഈ ഇൻ്റർവെൽസ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
മനസ്സിലായോ? അന്തരങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു, ദീർഘങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട് ഓരോ ഗാനത്തിലും. അപ്പോൾ അതിൻ്റെ ആ പാട്ടിനുള്ളിലുള്ള അന്തരങ്ങൾ എവിടെയൊക്കെയാണ്, ഇൻ്റർവെൽസ് എല്ലാം എവിടെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഗാനത്തെ നമ്മൾ സമീപിക്കുമ്പോൾ ആ ഗാനത്തെ ശങ്കര ആ മീറ്ററിങ് എന്ന് പറയണതാണ് അതിൻ്റെ അന്തരം. ഒരക്ഷരത്തിൽ ഒരു സ്വരത്തിൽ നിന്ന് മറ്റൊരു ന്യൂ സ്വരം എത്തുന്നതിന് മുമ്പ് ഇവർ കമ്പോസ് ചെയ്ത് നീട്ടിയൊരു സാധനം വെച്ചിട്ടുണ്ട്. ഈ സാധനമാണ് ഈ ഇൻ്റർവെൽ എന്ന് പറയുന്നത്. അത് വോക്കൽ പാർട്ടിലുമുണ്ട്, ഇൻസ്ട്രുമെൻ്റൽ പാർട്ടിലുമുണ്ട്. ഇൻസ്ട്രുമെൻ്റൽ പാർട്ടിലുള്ളതും നമ്മൾ റീമേക്ക് ചെയ്യാൻ പഠിക്കണം. ഇൻസ്ട്രുമെൻ്റൽ പാർട്ടിലുള്ള കാര്യങ്ങളും നമ്മളത് നമ്മുടെ വോക്കൽ കണ്ഠം എന്ന് പറഞ്ഞാൽ എന്താണ്? നാദം, ശബ്ദം എന്നാണ്. അപ്പോൾ കണ്ഠത്തിൽ നിന്നും ഉതിർന്നു വരുന്ന ആ ശബ്ദങ്ങൾ കൊണ്ട് ഇൻസ്ട്രുമെൻ്റലായിട്ടുള്ള ശബ്ദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന ആ പാട്ടിലെ പാർട്ടുകൾ വൺ ബൈ വൺ ആയിട്ട് മാർക്ക് ചെയ്യുക. അതിനെക്കുറിച്ചിട്ട് ഉപബോധ മനസ്സിൽ അടിച്ചുറപ്പിച്ചിട്ട് വേണം അതും ഇതും കൂടെ ഒരുമിച്ചെടുത്ത് ഇതെല്ലാം നമ്മൾ ആ മാനിഫെസ്റ്റേഷൻസാണ്, ലയിച്ച് ചേരലാണ്, പകർന്നാടുന്ന പ്രോസസ്സാണ്. ആ പ്രോസസ്സിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരുന്നു. പക്ഷേ ഈ ബോധങ്ങളെ മുഴുവനും നമുക്കുണ്ടായിരിക്കണം. പാട്ട് പഠിക്കുന്ന വ്യക്തിക്ക് ആ ക്വാളിറ്റി ഓഫ് പ്രൊഡക്റ്റ് റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ള, പ്രൊഡ്യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ പ്രൊഡ്യൂസിങ്ങിന് വേണ്ട ബോധശാസ്ത്രമാണ് നമ്മൾ പറയുന്നുകൊണ്ടിരിക്കുന്നത്. ഈ 20 ദിവസത്തെ ക്രാഷ് കോഴ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നത് ഈ ബോധം ഉണർന്നു കഴിഞ്ഞാൽ പ്രാക്ടീസ് നമുക്ക് നന്നായിട്ട് ചെയ്യാനുള്ള ഇഷ്ടം വരും. ഇപ്പം ഇഷ്ടം വന്നാൽ മാത്രമാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുള്ളൂ, കഷ്ടപ്പെടുകാതിരിക്കുള്ളൂ. ഇഷ്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് കഷ്ടപ്പെടാനായിട്ടുള്ള ടെൻഡൻസി കുറഞ്ഞു പോകും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതിന് നമ്മളുടെ വീഡിയോസ് എടുത്ത് നിങ്ങൾ നിരന്തരം നോക്കുകയും അതുപോലെ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. ഈ സെഷനാണ് നമ്മളുടെ ഈ സെഷൻ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇൻ്റർവെൽസിൻ്റെ പ്രാധാന്യം, അതുപോലെ പാട്ട് സെലക്ട് ചെയ്യുന്ന പോയിന്റിലുള്ള പ്രാധാന്യം, അതാണ് ഈ വിഷയം. നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ ദ്രാക്ഷാദിരസം, അതുപോലെ കദളി രസം, നാളികേര രസം എന്നൊക്കെ പറഞ്ഞില്ലേ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോ രസങ്ങൾ നമ്മൾ ബാധിക്കുന്ന രസങ്ങളാണ്, നമ്മൾക്ക് കിട്ടുന്ന ഓരോരോ രസങ്ങളാണ്. ആ രസങ്ങൾ അതിനുള്ളിലേക്ക് ഓരോന്നും പൊളിച്ച് കയറി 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 നിരീക്ഷണ ബുദ്ധി പാടവം കൂട്ടുക, കേൾവി പാടവം. കേൾക്കുകയും നിരീക്ഷിക്കുകയും ചെയ്താൽ മാത്രമാണ് ഒരു ബെറ്റർ സിംഗറായിട്ട് നമ്മളൊരു പിരമിഡ് സെക്ഷനിലേക്ക് എത്തുള്ളൂ.
അപ്പോൾ ആ സെക്ഷനിൽ നമ്മളുടെ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്ന ലാംഗ്വേജിനുള്ളിൽ നിന്നുകൊണ്ട് എന്ത് ശബ്ദവും ഏത് ഫ്രീക്വൻസിയിൽ പോയിട്ട് എവിടെ നിർത്തണമെന്ന് വെച്ചാലും നമുക്ക് നിർത്താം. ഇല്ലാത്ത പക്ഷം നമുക്ക് എന്ത് സംഭവിക്കുന്നു? നമ്മൾ ആ കിടന്നിടത്ത് പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളക്കുഞ്ഞ് അവിടെ കിടന്നിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി വരാതിരിക്കാൻ പറ്റുന്ന പോലെ നമ്മൾ പെട്ടുപോകും. അപ്പോൾ എല്ലാ വിധത്തിലുള്ള സന്നാഹവും സ്വരൂപിക്കണമെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഏത് പാട്ടാണെങ്കിലും, what ever songs. ഇപ്പോൾ എത്ര ദക്ഷിണാമൂർത്തി സ്വാമി ലെജൻഡറി മ്യൂസീഷ്യനാണ്. അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന ക്ലാസിക്കൽ വേർഷൻ ചലച്ചിത്രഗാനങ്ങൾ തൊടാൻ പറ്റില്ല സാധാരണ ഒരു പാട്ടുകാരൻ. എന്നാൽ അദ്ദേഹം വളരെ മനോഹരമായ സാധാരണക്കാരൻ പാടേണ്ട പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂ പൈതലേ, ആ പാട്ടൊക്കെ. അപ്പോൾ അതിലും ഭയങ്കര ടഫാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ പാട്ടിൻ്റെ രുചി നമുക്ക് പെട്ടെന്ന് കിട്ടും. അങ്ങനത്തെ പാട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പഠിച്ചെടുക്കാം. പക്ഷേ ചില പാട്ടുകളിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ കൂടുതലാണ്, സ്വരങ്ങൾ കൂടുതലാണ്. നക്ഷത്രദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി രാജധാനി വീണ്ടും സ്വാതി തിരുനാളിൽ. അപ്പോൾ അതിലൂടെ നമ്മൾ പോകുന്ന സമയം മുഴുവൻ ആ രാഗവും അതിനുള്ളിലെ താളബോധവും അതിനുള്ളിലെ ഗാന ആലാപന ശൈലിയിലെ വൈഭവവും നമ്മൾ കീപ്പ് ചെയ്യണം. ചില ഗാനങ്ങൾ ഇത് ഈ പറഞ്ഞ പോലെ കദളി രസമാണ്. ഇതിൻ്റെ ആ തൊലി അങ്ങോട്ട് പൊളിച്ചു കഴിഞ്ഞാൽ ബാക്കി അങ്ങോട്ട് പഴ. മനസ്സിലായില്ലേ? അപ്പോൾ മൂന്ന് സെക്ഷനും ഞാനിപ്പോൾ പറഞ്ഞു. അപ്പം രസങ്ങൾ ഫീൽ ചെയ്യുന്ന പാട്ടുകൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട തയ്യാറെടുപ്പ്, ഈ തയ്യാറെടുപ്പ് നമ്മുടെ തലച്ചോറിന് കപ്പാസിറ്റി ഉണ്ടോ അത് സെലക്ട് ചെയ്യുക, അത് കോൺഫിഡൻറ്റോടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ സെഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ കാര്യങ്ങളെ നിരീക്ഷിക്കാൻ പഠിക്കണം. അപ്പോൾ കേൾവി ജ്ഞാനത്തിനും അതുപോലെ നിരീക്ഷണ പാടവത്തിനും നമുക്ക് വളരെ ആക്ടറുണ്ട്. അതിലാണ് സെലക്ഷൻ. ഗാനങ്ങൾ സെലക്ട് ചെയ്യുന്നതിൽ നമുക്കൊരു പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില പാട്ടുകൾ ചില പെട്ടെന്ന് സാഹിത്യങ്ങൾ കേൾക്കുമ്പോൾ വളരെ സ്മൂത്ത്ലി സോൾഫുള്ളായിട്ട് കിടക്കുന്ന പാട്ടുകൾ നമ്മൾ സാധാരണ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ചിന്ന ചിന്ന ആസൈ സിറകടിക്കും ആസൈ മുത്തു മുത്തു ആസൈ മുടിന്തു വെച്ച ആസൈ, സെയിം ട്യൂണാണ് പോകുന്നത്. വെണ്ണിലവ് തൊട്ട് മുത്തമിട ആസൈ, അപ്പം കുറച്ചും കൂടെ പൊങ്ങി എന്നെ ഇന്ത ഭൂമി കണ്ട ഈ കയ്യും കാലും ഒക്കെ മൂവ് ചെയ്യണ തൊട്ട് താസൈ താഴത്തേക്ക് വന്നു, സ്പീഡിലേക്ക് ഇറങ്ങി വന്നു വീണു. ഈ speeding technology, changing technology, movement of loudness and volume increasing and volume decreasing, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ വോളിയത്തിന് നമ്മളൊരു പാട്ട് ഏത് പാട്ടാണെങ്കിലും അതിൽ അടങ്ങിയിരിക്കുന്ന ഘടകം തന്നെയാണല്ലോ, മെയിൻ ഘടകമാണല്ലോ വോളിയം, നമ്മുടെ ശബ്ദം. അപ്പോൾ നമ്മുടെ ശബ്ദത്തിന്റെ സൗകുമാര്യത, ശബ്ദത്തിന്റെ സുകുമാരവിദ്യ, ആ വിദ്യയിലൂടെ യാത്ര ചെയ്യുന്ന പാട്ടുകൾ നമ്മൾ തിരഞ്ഞെടുപ്പ് നടത്തുക. Okay, thank you very much.